കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു കുട്ടി എൻ്റെ അടുത്ത് വന്നിട്ട് പഴയ ഉടുപ്പായാലും കുഴപ്പമില്ല, എൻ്റെ കുട്ടികൾക്ക് ഇടാൻ കുറച്ച് ഡ്രസ്സ് തരുമോ ചോദിച്ചിട്ട്. അത് കണ്ടു കഴിഞ്ഞപ്പോൾ പിൻ പിന്നോട്ടേക്ക് നിൽക്കാൻ തോന്നിയില്ല സത്യം പറഞ്ഞാൽ. കാരണം എനിക്കുണ്ട് മൂന്ന് കുട്ടികൾ, പിന്നെ അതിലൊരു പെൺകുട്ടിയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്ക് അവരെ ആ മെസ്സേജ് കാണാതിരിക്കാനായിട്ട് തള്ളിക്കളയാനായിട്ടോ എനിക്ക് തോന്നിയില്ല. അന്നേരം ഞാൻ ചോദിച്ചു അഡ്രസ്സും ഡീറ്റെയിലും ഒന്ന് തരൂ, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. ആ കുട്ടി കൈയോടുകൂടി എനിക്ക് അഡ്രസ്സും ഫോൺ നമ്പറും അടക്കം ഇട്ട് തന്നു. ഞാനത് എന്നിട്ടൊന്ന് നമ്മളെന്തായാലും ഇപ്പോഴത്തെ കാലത്ത് ഫേക്കുകളും കാര്യങ്ങളും തട്ടിപ്പുകളൊക്കെ ഒരുപാട് നടക്കുന്ന കാരണം കൊണ്ട് ഞാനതൊന്ന് അന്വേഷിച്ചു. കാരണം നമുക്ക് ആ കുട്ടിയുടെ അഡ്രസ്സുള്ള ഭാഗത്തൊരു നമുക്കൊരു കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു. അതുവഴി ഞാൻ അന്വേഷിച്ചപ്പം ജെന്യൂൻ ആണെന്ന് അറിഞ്ഞു. കൈയോടുകൂടി ഞാൻ പോസ്റ്റ് ഇട്ടു. അപ്പോൾ ഒരുപാട് പേര് ഡ്രസ്സായിട്ട് അയച്ചു തരാൻ തയ്യാറാണ് എന്നും അല്ലാത്തവർ കുറച്ച് പേര് അക്കൗണ്ട് നമ്പർ തന്നു കഴിഞ്ഞാൽ പൈസ ഇട്ട് തരാം, പേഴ്സണലായിട്ട് വന്ന് ചോദിച്ചിട്ടുണ്ട് കുറേ പേര്, പൈസ ആയിട്ട് ഇട്ട് തരാം, അധികമൊന്നും ഉണ്ടാവില്ല, ഒരു കുട്ടിക്ക് തന്നെയുള്ള ഉണ്ടാവുള്ളൂ, എന്നാലും കുഴപ്പമില്ല, താനത് പുതിയത് വാങ്ങിക്കൊടുക്കുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഷുവർ, ഞാൻ മേടിച്ചു കൊടുക്കാം, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. നമ്മളെന്തായാലും ഒരു ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതങ്ങനെ ചെയ്യണ്ടേ എന്ന് വെച്ച് ഞാനും പറഞ്ഞു ഓക്കെ. അപ്പോൾ ഒരു ഒരാൾ പറഞ്ഞു, രണ്ടാൾ പറഞ്ഞു, മൂന്നാൾക്കാരങ്ങനെ തന്നെ പറയുമ്പം ഞാൻ എന്താ വിചാരിക്കുക, എന്തായാലും അപ്പം എൻ്റെ അക്കൗണ്ട് നമ്പറും കൂടി തന്നു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ഒരു വട്ടം പോകണം, അപ്പോൾ അവർക്ക് കുറച്ച് നല്ല പുതിയ ഡ്രസ്സും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഉപകാരമാവില്ലേ എന്ന് കരുതിയിട്ടാണ് രണ്ടാമതൊരു പോസ്റ്റാക്കിയിട്ട് ഞാൻ എൻ്റെ U P I I D വെച്ചിട്ട് വരെ ഞാൻ കൊടുത്തത്. ഒരു പോസ്റ്റ് രണ്ടാമതിട്ടുണ്ടായിരുന്നു. ആ രണ്ടാമത്തെ പോസ്റ്റിൽ ഞാൻ എൻ്റെ U P I I D കൊടുത്തതിന് കുറേ പേര് കുരുപൊട്ടിട്ട്, അതായത് പത്ത് പൈസയുടെ ഒരു ഉപകാരം ആ ഒരു ഫാമിലിക്ക് ഈ പറഞ്ഞ ഈ നെഗറ്റീവ് അടിച്ച ഒരാളെ കൊണ്ടും ഉണ്ടായിട്ടില്ല. ആ ഒരു പുണ്യപ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ടും എന്നെ സംഗിണി എന്ന ലേബലും ചാണക സംഗിണി എന്നാണ്. എനിക്കതിൽ വിരോധമൊന്നുമില്ല കേട്ടോ, ഞാൻ സംഗിണി തന്നെയാണ്, എനിക്കതിൽ യാതൊരു വിരോധമില്ല. അതിൽ കുരുപൊട്ടി മൂലയ്ക്കിരിക്കുന്നവർ ആ മൂലയ്ക്ക് അങ്ങ് ഇരിക്കുക തന്നെയുള്ളൂ, അതിലെനിക്ക് വേറെ ഒന്നും പറയാനില്ല. പിന്നെ സംഘടനയ്ക്ക് മോശപ്പേരാവരുത് എന്ന് പറഞ്ഞു. എന്ത് സംഘടനയ്ക്ക് മോശപ്പേരാവരുതെന്നാണ് നിങ്ങൾ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം ഇത് സംഘടനയോ അല്ലെങ്കിൽ മറ്റുള്ള പ്രസ്ഥാനങ്ങളായിട്ടോ യാതൊരു ബന്ധമുള്ള കാര്യമല്ല. എനിക്ക് നല്ലത് ചെയ്യണം എന്ന് തോന്നി എൻ്റെ കയ്യിൽ ഉണ്ടെങ്കിൽ ഞാൻ ഒരാളെയും ഹെൽപ്പ് ചെയ്യുക, ഞാൻ ഒരാളെയും ചെയ്യില്ല. ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് എന്നെ അറിയുന്ന കുറച്ച് പേർക്കറിയാം എൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് എനിക്ക് സിംഗിളായിട്ട് എനിക്ക് ഒറ്റയ്ക്ക് ഞാൻ ഒരു ഹെൽപ്പ് ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കില്ല. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാൻ പോസ്റ്റ് ഇട്ടത്. അതിൽ കിട്ടിയ കുറച്ച് പൈസയുണ്ട്, അത് ഞാൻ അറിയിക്കേണ്ടവരെ അറിയിച്ചിട്ടുണ്ട്.
അപ്പോൾ അത് വെച്ചിട്ട് ഡ്രസ്സും പിന്നെ ഞാൻ കുറച്ച് പലഹാരങ്ങളായിട്ട് കുട്ടികൾക്ക് കുറച്ച് പലഹാരങ്ങളൊക്കെ ആയിട്ട് വാങ്ങിക്കൊടുക്കുകയുണ്ടായി. അപ്പോൾ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഒരു സന്ദീപ് സഞ്ജു, എനിക്ക് അങ്ങനെയാന്ന് തോന്നുന്നു I D. അവൻ വന്നിട്ട് അവൻ ആരാണെന്നോ എന്താണെന്നോ എനിക്കറിയില്ല, അവൻ പോലും ഫേക്ക് I ഡിയിൽ കിടന്നിട്ടാണ് കളിക്കണേ. ഒറിജിനൽ ഫേസ് ഒന്നും റിവീൽ ചെയ്തിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ടൊക്കെയാണ്. അതുപോലെ പലരും. മെയിനായിട്ട് ഞാൻ ശ്രദ്ധിച്ചത് ഈ സന്ദീപ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐ ഡിന്നാണ്. ഇതിൻ്റെ ഈ ഇനിയിപ്പോൾ ഈ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ അടിയിൽ വന്നിട്ട് കമൻ്റ് ഇടലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും വിരോധമില്ല. പറയേണ്ടത് പറയേണ്ട നേരത്തെ പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനക്കേടാ. എൻ്റെ പോസ്റ്റ് കൊണ്ടുപോയി എടുത്തിട്ട് നമ്മളെ ഒരുമാതിരി ട്രോളുന്ന രീതിയിൽ അവിടെ കൊണ്ട് ഇട്ടേക്കണ കണ്ടു. പിന്നെ ഒരുത്തൻ പറയുന്നത് കേട്ടു, ഞാൻ U P I I D ഇട്ട് പൈസ പിരിച്ച് ഞാൻ അന്നേരം കൊട്ടിയൂർ പോകുന്ന തിരക്കിലായിരുന്നു. അന്നേരമാണ് ഈ പരിപാടികളൊക്കെ നടക്കുന്നത്, മെസ്സേജ് വരുന്നതും അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഞാൻ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെയാണ് ഞാൻ ഈ പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ട്രെയിനിലിരുന്ന് യാത്ര ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മൾ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ അടുത്ത് മൂന്ന് കുട്ടികളുണ്ട്, ഇവരൊക്കെ മാനേജ് ചെയ്യണം, ഇത് ചെയ്യണം, ഇതൊക്കെ കൂടിയിട്ടാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ കേൾക്കുന്ന ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോഴത്തേക്കും ഭയങ്കര സങ്കടം വന്നിരുന്നു. പിന്നെ എന്തെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് എന്താ പറയുക, ഒരു ഹെൽപ്പ് ചെയ്യുന്നതല്ലേ, ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ അവിടെ നല്ലതും ചീത്തയും പറയാനായിട്ട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അതങ്ങ് ഈ ചീത്തയൊക്കെ ഈ ചവിട്ടിക്കൂടെ കേട്ട് അപ്പുറത്തെ ചവിട്ടിക്കൂടെ കളയാം. ഞാനൊക്കെ അത്രേ പഠിച്ചിട്ടുള്ളൂ. നമുക്കറിയാം, നമുക്ക് നമ്മളെ വിശ്വാസമുണ്ട്. ഇപ്പം ഈ ഞാൻ എവിടെയോ കമൻ്റ് ഇട്ടു, ഒരാൾ ഫിറോസ് ചെയ്യുന്ന ചാരിറ്റി പോലെയല്ല ഞാൻ, ഞാൻ ചാരിറ്റി ആയിട്ട് തുടങ്ങാനായിട്ട് ഉദ്ദേശിച്ചിട്ടുമില്ല. ഇത് ഈ കുട്ടിയുടെ ഒരു അവസ്ഥ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എല്ലാവരും പൈസ വേണമെന്ന് പറഞ്ഞ് ഹെൽപ്പ് ചെയ്യണം എന്ന് പറഞ്ഞ് ചോദിക്കുന്ന സമയത്തിൽ ഈ കുട്ടി എൻ്റെ അടുത്ത് പഴയ ഡ്രസ്സായാലും കുഴപ്പമില്ല, കുട്ടികൾക്ക് ഇടാൻ മേടി ശരിയാക്കി തരുമോ ചേച്ചി എന്ന് ചോദിച്ചിട്ടാണ് എനിക്ക് മെസ്സേജ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് എത്രത്തോളം കഷ്ടത അല്ല ഒരു എന്താ പറയുക കഷ്ടം അനുഭവിക്കണോണ്ടാണ് എന്നുള്ളത് നമുക്ക് ചോറുണ്ണുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഈ ഒരു ഇതിലേക്ക് ഇറങ്ങി തിരിച്ചത് തന്നെ. അപ്പോൾ ഈ വീഡിയോൻ്റെ താ ഒരു താഴെയായിട്ട് ഞാൻ അവരുടെ വീടിൻ്റെ അവസ്ഥ ഞാൻ ചേർക്കാം. അവിടെ അവരുടെ പഞ്ചായത്ത് ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇവർ വീടിന് വേണ്ടി അപേക്ഷിച്ചപ്പം ഇവരെ തള്ളി, അതായത് ഇവരുടെ പേരൊക്കെ വെട്ടി ഇപ്പം ആർക്കും കൊടുക്കുന്നില്ല എന്നുള്ള രീതിക്ക് അവരെ അവോയ്ഡ് ചെയ്ത് വിടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അവരെ വീട് കണ്ടു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം തോന്നി, ഭയങ്കര സങ്കടം തോന്നി. കാരണം നാല് പെൺകുട്ടികൾ, ഇപ്പോഴത്തെ സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയാം, കാലം നന്നല്ല, നല്ല അടച്ചുറപ്പുള്ള വീട് വേണം എങ്കിൽ പോലും അതിനകത്ത് കയറി പെൺകുട്ടികളെ ഉപദ്രവിക്കുന്ന കാലമാണ്. ഇപ്പം ഈ പറഞ്ഞ മേഘ എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കും എൻ്റെ പ്രായമാണ്. ആർക്ക് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിൽ എന്ത് വേണമെങ്കിൽ സംഭവിക്കാം. അപ്പോൾ അതേമാതിരത്തെ ഒരു അവസ്ഥയിലാണ് സത്യം പറഞ്ഞാൽ ആ കുട്ടി ജീവിക്കുന്നത്. നാല് കുട്ടികളെ വെച്ചിട്ട്, അതും നാല് പെൺപിള്ളേരെ വെച്ചിട്ട്.
അപ്പോൾ വീടിൻ്റെ അവസ്ഥ ഞാൻ താഴെ ചേർക്കാം. അതായത് മേഘ എന്ന് പറയുന്ന I D കാവ്യമാധവൻ്റെ ഒരു പ്രൊഫൈൽ പിക്ചർ വച്ചു എന്നുള്ള കാരണം കൊണ്ട് ആ കുട്ടീനെ ഫേക്കാണെന്ന് പറഞ്ഞ് പലരും മുദ്ര കുത്തപ്പെട്ടിരുന്നു. പക്ഷെ നമ്മൾ അത്രത്തോളം അന്വേഷിച്ചിട്ടാണ് അവിടെ ചെന്നെത്തിയത്. ഇപ്പം ഞാൻ കഴിഞ്ഞ പോസ്റ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ വീഡിയോ ആണ് ഇപ്പം ഈ താഴെ കാണുന്നത്, ഞാൻ ഇട്ടേക്കാം. പിന്നെ എന്താ ഇങ്ങനെ എന്തൊക്കെയോ പറയണം എന്നുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. ഇപ്പം എല്ലാം മൈൻഡ് എനിക്ക് അവരുടെ ആ അവസ്ഥ ആലോചിക്കുമ്പോഴേ നമുക്ക് നമ്മളും എൻ്റെ വീട്ടും ഭയങ്കര ഇത്ര വലിയ വീടായിട്ടോ ഒന്നുമല്ല, നമ്മളെ കൊണ്ടാവുന്ന ഹെൽപ്പ് നമ്മൾ ചെയ്യുക. അതിന് ഒരാൾ മുന്നിട്ടിറങ്ങുമ്പോൾ അയാളെ പിന്തിരിപ്പിക്കാതെ അയാളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. കാരണം നമ്മൾ ഏതവസ്ഥയെ കൂടെ എപ്പോൾ പോകുമെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല, ആരെപ്പോൾ കൂടെ ഉണ്ടാവുമെന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മളെ കൊണ്ടാവുന്ന പോലെ ഒരു ഹെൽപ്പ് ആരെങ്കിലും ജെന്യുവനായിട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അത്രേ എനിക്ക് പറയാനുള്ളൂ.